സങ്കീർത്തനങ്ങൾ 33:12. യഹോവ ദൈവമായിരിക്കുന്ന ജാതിയും അവൻ തനിക്ക് അവകാശമായി തെരഞ്ഞെടുത്ത ജനവും ഭാഗ്യമുള്ളത്. മനുഷ്യർ പൊതുവെ ദൈവവിശ്വാസികളാണ്. ദൈവമില്ലെന്ന് വിശ്വസിക്കുന്നതിനേക്കാൾ ഉണ്ടെന്ന് വിശ്വസിക്കുന്നതാണ് കൂടുതൽ എളുപ്പവും യുക്തിസഹവും. എന്നാൽ ദൈവത്തെക്കുറിച്ചുള്ള വിശ്വാസവും സങ്കല്പങ്ങളും വളരെ വ്യത്യാസമുള്ളവയും സങ്കീർണവുമാണ്. ചിലർ ദൈവം ഉണ്ടെന്ന് വിശ്വസിക്കുമ്പോഴും കൂടുതൽ അതിനെക്കുറിച്ച് ചിന്തിക്കാനോ മനസ്സിലാക്കാനോ താല്പര്യപ്പെടാറില്ല. എന്നാൽ ദൈവത്തെക്കുറിച്ചുള്ള അന്വേഷണം മനുഷ്യനെ പല തത്വചിന്തകളിലേക്കും ആത്മീയ കാഴ്ചപ്പാടുകളിലേക്കും കൊണ്ടെത്തിച്ചിട്ടുണ്ട്. അവയിൽ കൂടുതലും പ്രചാരം ലഭിച്ചവ മതങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നു. മനുഷ്യനുണ്ടായപ്പോഴേ ഇങ്ങനെയായിരുന്നോ കാര്യങ്ങൾ എന്നതിന് ബൈബിൾ നൽകുന്ന അറിവ് നമ്മെ സംബന്ധിച്ച് നിർണായകമാണ്. ദൈവത്തെ അറിയുന്ന, ദൈവവുമായി ബന്ധമുണ്ടായിരുന്ന സ്ഥിതിയിൽ നിന്നാണ് മനുഷ്യർ ദൈവത്തെ അറിയാത്ത, ദൈവവുമായി യാതൊരു ബന്ധവുമില്ലാത്ത അവസ്ഥയിലേക്ക് വീണതും പിന്നീട് ദൈവത്തെ കണ്ടെത്താനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി മതങ്ങൾ ഉണ്ടായത്. എന്നാൽ ദൈവം തന്നെ മനുഷ്യനെ തേടിയെത്തി തന്നെക്കുറിച്ച് അറിവ് നൽകുകയും ദൈവവുമായി എങ്ങനെ ബന്ധമുണ്ടായിരിക്കണം എന്ന് വെളിപ്പെടുത്തിയതിൻ്റെയും ചരിത്രമാണ് ബൈബിളിൽ കാണുന്നത്. അതിനായി ദൈവം ചരിത്രത്തിൽ തെരഞ്ഞെടുത്തത് എബ്രായനായ അബ്രാമിനെ ആയിരുന്നു. തന്നിലൂടെ തലമുറകളിലേക്ക് സത്യദൈവത്തെ അറിയിക്കാനും ആ ബന്ധവും അറിവും വർദ്ധിപ്പിക്കാനും ഉള്ള നിയോഗമായിരുന്നു അബ്രാമിന് ലഭിച്ചത്. ഇങ്ങനെ ദൈവത്തെ അറിയുകയും ആ സത്യദൈവവുമായി ബന്ധമുണ്ടായിരിക്കുകയും ചെയ്യുന്ന ജനം ഭാഗ്യമുള്ളത് എന്നാണ് ഇവിടെ നാം കാണുന്നതും ബൈബിൾ കാണുന്ന ഭാഗ്യാവസ്ഥകളിൽ അഞ്ചാമത്തേതായി നാം ഇന്ന് ചിന്തിച്ചതും. ഇത് അബ്രാമിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട എബ്രായ ജനതയെക്കുറിച്ചാണ് പ്രഥമാർത്ഥത്തിൽ പറയുന്നതെങ്കിലും ഇന്ന് ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ട ജനമെന്ന നിലയിൽ നമുക്ക് അനുഭവിക്കാൻ കഴിയുന്ന അനുഗ്രഹമാണ് ഈ ഭാഗ്യത്തിന്. ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.